എന്റെ മക്കളെ കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിൽ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് വി ലൈക്ക് വൺ അവർ റൺ ചെയ്തു എന്നിട്ട് വി ഫ്രണ്ട് അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു ഷൂട്ട് ചെയ്യും മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും അപ്പൊ നമ്മളെല്ലാരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു ഞങ്ങള് കിടക്കും അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ അയാളൊരു വേർഡാണ് ചോദിച്ചേ എന്റെ പ്രണൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ അപ്പൊ നമുക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പൊ തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു തന്നെ മുമ്പിൽ അതൊരു ഒരു പ്രെമിസസ് ആണ് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ് അപ്പൊ ഗൺഷോട്ട് കേട്ടു ഇത് ടെററിസ്റ്റ് അറ്റാക്ക് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മൾ എല്ലാവരും ഷാറ്റേഡ് ആയിട്ട് ഓടി ഞാനും അച്ഛനും എന്റെ കുട്ടികളും കൂടി നമ്മളും ഓടി ആദ്യ ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഇല്ലായിരുന്നു പിന്നെ അവിടെ നിന്ന് ഞങ്ങള് ഫെൻസിന്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ് ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിന്റെ നടുവിലൊരു ഗ്രാസ്ലാൻഡ് പോലത്തെ ഏരിയ ആണ് അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു അയാള് ഓരോ അയാൾ ആദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട് അപ്പൊ അയാൾ ഒരു അപ്പൊ പല പല ഗ്രൂപ്പ് ഞാൻ അച്ഛൻ മക്കൾ എണ്ണം വേറെ ആൾക്കാർ അങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു ഷൂട്ട് ചെയ്യും മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും അപ്പൊ നമ്മളെല്ലാരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു അപ്പൊ ഞങ്ങള് കിടക്കായിരുന്നു അപ്പൊ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ അയാളൊരു വേർഡാണ് ചോദിച്ചേ അതിന്റെ പ്രനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും കലിമ കൽമ കലിമ അങ്ങനെ അത് രണ്ടു പ്രാവശ്യം ചോദിച്ചോളൂ അപ്പൊ എന്ന് പറഞ്ഞു അപ്പൊ തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ചപ്പോ ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്തു ു അപ്പൊ എന്റെ തലയിൽ അത് പോക്കിത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീമിങ് ആൻഡ് ക്രൈം ആയിരുന്നു അപ്പൊ അയാൾ അത് എന്റെ നിന്ന് എടുത്തിട്ട് ഓഫ് പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായത് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാ അങ്ങനെ എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്താൽ റൺ ചെയ്തു എന്നിട്ട് ഫ്രണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വേറെ ആളുണ്ടായിരുന്നു ലൈക്ക് ഐ ഹാവ് സീൻ ഓൺലി ടു ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക് ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു ഐ എം നോട്ട് ഷ്യൂർ അബൌട്ടിറ്റ് എനിക്ക് അറിയില്ല എനി എനിക്ക് ഞങ്ങൾ എല്ലാവരും ഓടി ഇറങ്ങുവായിരുന്നു ചെയ്തത് അപ്പൊ ഈ പോണീസ് ഒക്കെ ഓടുകയാണ് അപ്പൊ പോണീസ് ഓടണ വഴിയാവുമ്പോ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോയിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കാരണം ഈ പോണി തന്നെ പോവും വഴിക്കൂടെ അപ്പൊ അവരെന്നും പോണോട് വഴി അറിയാമെന്ന് അപ്പൊ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് പറഞ്ഞു നമുക്ക് പോണീസിന്റെ ഫുട് പ്രിൻസ് നോക്കി അപ്പോൾ നമ്മളെ താഴേക്കെത്താം അങ്ങനെ ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കൊറേ നേരം കഴിഞ്ഞപ്പോ എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല കഴിഞ്ഞപ്പോ എനിക്ക് റേഞ്ച് കിട്ടി ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തോണ്ട് എന്റെ ഡ്രൈവറിന് എനിക്ക് അറേഞ്ച് ചെയ്തു ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറിനോട് പറഞ്ഞു വിതിൻ ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വി സോ മിൽട്ടറി പീപ്പിൾ റഷ്യ ത്രൂ അപ്പോഴേക്ക് എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തിന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ പിന്നെ ലൈക് ദ ഗവൺമെന്റ് ദ ലോക്കൽ ദ ലോക്കൽ പീപ്പിൾ കശ്മീരീസ് എല്ലാവരും ഹെൽപ്ഫുള്ളായിരുന്നു ഷെൽട്ടർ തന്നു ഹോട്ടേൽസ് നമ്മൾ ചെക്കിംഗ് ചെയ്യാത്ത ഹോട്ടേലാണ് ആ ഹോട്ടേൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ അവർക്ക് ഷെൽട്ടർ തന്നു ഞാൻ പിന്നെ ബാക്കി ഓഫിഷ്യൽസിനോട് ഇത ഈ സ്റ്റോറി തന്നെ റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ് ഫോർ പാസ്റ്റ് ഇല്ല ഞാൻ അവരോടൊന്ന് സംസാരിക്കും ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആള് വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാൻ സീംസ് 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 ടു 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 ബി ബി ഫൈൻ എങ്ങോട്ട് കശ്മീരിലേക്കു യാത്രകൾ പോവാറുണ്ട് കശ്മീരിലേക്ക് ആദ്യമായിട്ടാ പോയി അമ്മയ്ക്ക് അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിനു ശേഷം ആണ് അമ്മയെ അറിയിച്ചത് അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത് പിന്നെ നിങ്ങൾ ഊഹിക്കാലോ എന്തായിരിക്കും